ഇത് ഫൈവ് ഹൺഡ്രഡ് ഇയേഴ്സ് ഓൾഡ് ഒരു മോസ്ക് ആട്ടോ. പല സമയത്തും ഇത് റീബിൽഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു മോഡേൺ മെറ്റീരിയലും ഉപയോഗിച്ചിട്ടില്ല റീബിൽഡ് ചെയ്യാനായിട്ട്. സെയിം പണ്ട് ഫൈവ് ഹൺഡ്രഡ് ഇയേഴ്സ് എഗോ ഉപയോഗിച്ച മെറ്റീരിയൽസ് തന്നെയാണ് റീബിൽഡ് ചെയ്യാൻ ഉപയോഗിച്ചത്. ഇപ്പോഴും ഇതൊരു ആക്റ്റീവ് മോസ്കാന്നാണ് ഗൈഡ് പറയണത്. ഇതാണ് പ്രെയർ ഹാൾ. ഓക്കെ, ഇതാണ് main V I P prayer hall എന്ന് ഗൈഡ് പറഞ്ഞത്. ഫോർട്ടീനോ ഫിഫ്റ്റീൻ ഹൺഡ്രഡിലാണ് ഇത് ബിൽഡ് ചെയ്തതെന്ന് പറയുന്നത്. ഈ റഷ്യ ചൈനയുടെ ഈ ഏരിയയിൽ ഒരുപാട് ഇസ്ലാം മതവിശ്വാസികളുണ്ട്. ഇവിടെ ഇസ്ലാം മതവിശ്വാസികൾ ഉള്ളത് കൊണ്ട് അവരുടെ ലാംഗ്വേജും സ്ലൈറ്റ്ലി ഡിഫറെൻ്റ്. അവർക്ക് ചൈനീസും മനസ്സിലാവും, എന്നാലും അവർ യൂസ് ചെയ്യുന്ന ലാംഗ്വേജാണ് ഇത് ഈ കാണുന്നത്. ഇത് അറബിക്കിൻ്റെ ഒരു വേറെ വേർഷനാണ്, എന്നാൽ ഉറുദുവായിട്ട് ചെറിയ സാമ്യമുണ്ട്. ഇതാണ് മോസ്കിൻ്റെ ഒരു നടുമുറ്റം. ഇനി നമ്മൾ പോകാൻ പോണത് ഇതിൻ്റെ കോർട്ട് റൂമിലേക്കാണ്. പണ്ട് നമ്മുടെ ഷെറിയ ലോ അങ്ങനെയൊക്കെ പറയണില്ലേ, ഇവിടെ ഏത് ലോയായിരുന്നു എന്ന് എനിക്ക് ഈ ജഡ്ജൊക്കെ ഇരിക്കണ ഏരിയ, അതായത് മതപണ്ഡിതന്മാരെ ഇരിക്കണ ഏരിയ.
അതിൻ്റെ
ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ബിൽഡിങ് പണിതേക്കണതേ വൈക്കോല് പോലത്തെ ഒരു മെറ്റീരിയലും പിന്നെ മണ്ണ്, ഇവരെ ഗൈഡ് പറഞ്ഞത് റൈസിൻ്റെ ഒരു അരച്ച ഒരു മിശ്രിതം അതും കൂടി കൂട്ടിയിട്ടാണ് പറയുന്നത്.
ആദ്യകാലത്തെ കുറച്ച് ഉപകരണങ്ങൾ ഇവർ ശിക്ഷിക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളാണെന്ന് തോന്നുന്നു. പോർട്രേറ്റ് വെച്ചിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ രീതിയായിരുന്നേന്ന് തോന്നുന്നു. ഇങ്ങനെ കോടതിയുടെ ആ വരാന്തയിൽ നിന്ന് നോക്കുമ്പോഴുള്ള ഒരു ഓൾഡ് സിറ്റിയുടെ ഒരു രൂപം കേട്ടോ.
കുറച്ച് റൂഫിംഗ് ഒക്കെ തകർന്ന് വീണതായിട്ട് കണ്ടോ? റൂഫിങ് സീലിംഗ് ഒക്കെ തകർന്ന് വീണുണ്ടോ? അപ്പോൾ ഇവർ പണിയാൻ ഉപയോഗിച്ച മെറ്റീരിയൽ ഒരു തരം നാര് പോലത്തെ ഒരു ചെടിയാണ്. അതിൻ്റെ മേലെ മണ്ണും കൂടി മണ്ണും ചോറും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇവർ വാർത്ത വാർക്ക പോലെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്, കോൺക്രീറ്റ് പോലെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനത്തെ വീടുകളാണ് ഈ കാണുന്നത്. കണ്ടോ, ഇവിടെ ഫുള്ള് അങ്ങനത്തെ സിറ്റികളാണ്. അവിടെ താമസമുണ്ട്. ചില വീടുകൾ റീഫർബിഷ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ ആൾക്കാർ ഒഴിഞ്ഞു പോയി. അങ്ങ് അകലെ കാണുന്ന ഫ്ലാറ്റുകൾ ന്യൂ സിറ്റിയുടെ ഭാഗം, ഇത് ഓൾഡ് സിറ്റിയുടെ ഭാഗം. ഇവിടെ കുറേ വിസിറ്റേഴ്സ് വരുന്നതല്ലാണ്ട് അധികം ജനത്തിരക്കൊന്നുമില്ല. പക്ഷെ ഇവിടെ കയറുന്നതിന് നമ്മൾ മുപ്പത് യുവാനാണ് നമ്മൾ കൊടുത്തത്. ഉണ്ട്. പക്ഷേ ഇത് പ്രൊട്ടക്റ്റഡ് ഏരിയ കേട്ടോ. ഇവരൊരു ഹെറിറ്റേജ് സെൻ്ററായിട്ടാണ് ഇത് സൂക്ഷിക്കുന്നത്. ഈ ഏരിയ റീബിൽഡ് ചെയ്തതാണ്. പക്ഷേ വീണ്ടും പഴയ മെറ്റീരിയലൊക്കെ തന്നെ ഉപയോഗിച്ചാണ് ചെയ്തതെന്നാണ്, ട്രഡീഷണൽ മെറ്റീരിയലുകൾ. ഇതെല്ലാം ഓൾഡ് സിറ്റിയുടെ ഒരു ഭാഗമാണ്. ഇതാണ് ഈ ബിൽഡിംഗ് മെറ്റീരിയൽ ഇവർ യൂസ് ചെയ്യണത്. വൈക്കോൽ പോലത്തെ ഒരു സാധനം, പിന്നെ ഈ മണ്ണ് കൊണ്ടുള്ള ഇഷ്ടികയാണ്. അതിൻ്റെ ഇടയിൽ വുഡ് വെച്ചിട്ടുണ്ട്. കണ്ടോ, എന്നാൽ മഴയൊന്നും കൊണ്ടാ ഒരു കുഴപ്പമുണ്ടാവില്ല, വർഷങ്ങളോളം ഇങ്ങനെ ഇരുന്നോളും. കണ്ടോ, ഇവിടുത്തെ ഡോറുകളെല്ലാം, എല്ലാ വീടുകളുടെയും ഡോറുകൾ കളർഫുള്ളായിരിക്കും. ഇങ്ങനെ പല വില്ലേജുകളുമുണ്ട്. കണ്ടോ, പല മ്യൂസിക് ഇൻസ്ട്രുമെൻസും ഉണ്ട്.
Normally in China, they use donkey skin to make the interior of the
Yeah. Yeah. Oh yeah, donkey skin. Yeah. Donkey skin കൊണ്ടാണ് ആ ചെണ്ടയുടെ മേൽഭാഗം ഉണ്ടാക്കിയിരിക്കുന്നത്, സ്കിൻ. ഇതുണ്ട് ഒരു ഹെറിറ്റേജ് ടൗൺ. ഇപ്പോഴത്തെ മോഡേൺ ഇലക്ട്രിഫിക്കേഷനും ഇൻ്റർനെറ്റും എല്ലാമായിട്ട് ബന്ധിപ്പിച്ചിട്ടും അവരതേപോലെ തന്നെ കാത്തു സൂക്ഷിച്ചേക്കാം ടൂറിസത്തിനും ഒക്കെ വേണ്ടിയിട്ട്. വീടുകളെല്ലാം പഴയ പോലെ തന്നെ. എൻ്റെ ഇവിടുത്തെ ബിൽഡിങ്ങിൻ്റെ മെറ്റീരിയൽസ് ഇതാണ്.
നമ്മളിവിടെ കാറ് പാർക്ക് ചെയ്തായിരുന്നു. ഇവിടെ ഫ്രീ പാർക്കിംഗ് ആട്ടോ.
It's a big city.
Yeah.
Korla is the second biggest city in Xinjiang.
Okay. Which one is first?
Well, of course, will be the capital city, Urumqi,
Kashgar. Yeah, okay.
the capital city of Xinjiang.
Oh yeah, pear fruits.
P C.
ഇതാണ് നമ്മൾ താമസിക്കുന്ന പിയർ സിറ്റി ഗാർഡൻ ഹോട്ടൽ. ഇത് നല്ല വലിയ ഹോട്ടലാട്ടോ. ഇവിടെ എയർ ഹോസ്റ്റസിനെയൊക്കെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ബസ്സുകൾ ഇവിടെ കിടക്കണേ. ഈ പിയർ സിറ്റി ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ ഒരു റിവറുണ്ട്, കണ്ടോ?
അതിൻ്റെ ഫ്രണ്ടിലൊരു പാർക്ക് പോലത്തെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. അവിടെ നല്ല കൂളാണ്. ഇപ്പം സമയം രാത്രി പത്ത് മണിയായി. അതുകൊണ്ട് ആൾക്കാരൊക്കെ ഒന്ന് ഒതുങ്ങി, ശബ്ദങ്ങളൊക്കെ കുറഞ്ഞു. ഇതൊരു ഡെസേർട്ട് പോലത്തെ സ്ഥലമാണ്. അതുകൊണ്ട് ഇതേക്ക് ഈ ട്രീകളുടെ അടിയിലൊക്കെ വെള്ളം കിടക്കണുണ്ടോ. ഇവിടെ ഡ്രിപ്പ് ഇറിഗേഷൻ പോലത്തെ ഒരു പരിപാടിയുണ്ട്. ഇവിടെ പൈപ്പൊക്കെ കിടക്കണ്ടേ. അന്ന് ആൾക്കാർ വരും വരും പോക്കൊക്കെ ഉണ്ട്. ഇവിടെ എന്തൊക്കെയോ ഒരു സ്റ്റാച്ചു പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് ഇവിടെ എന്തായാലും കാണാനായിട്ട്. ഇവർ സിറ്റി എങ്ങനെയാണ് രൂപകൽപ്പന ചെയ്യണമെന്ന് പഠിച്ച ആൾക്കാരാണെന്ന് തോന്നുന്നു. ഏത് സിറ്റി കണ്ടാലും വെരി ബ്യൂട്ടിഫുള്ളി പ്ലാൻഡാണ്. നമ്മളിപ്പോൾ ഇന്ന് നൈറ്റ് സ്റ്റേ ചെയ്യുന്നത് കോർല എന്ന് പറഞ്ഞൊരു സിറ്റിയിലാണ്. അവിടുത്തെ റിവറിൻ്റെ അടുത്താണ് നമ്മുടെ ഹോട്ടൽ. ഈ ഈ കാണുന്നതാണ്, ഈ പുറകിൽ കാണുന്നതാണ് ഹോട്ടൽ. ഏതാ കണ്ടോ, അത് കാണുന്നതാണ് ഹോട്ടൽ. അവിടെ നിന്ന് നോക്കിയാൽ ഈ റിവർ കാണാം. പക്ഷേ ഞാൻ ഇതിൻ്റെ നൈറ്റ് ഒന്ന് എടുത്തിട്ട് നാളെ രാവിലെ ഒന്നും കൂടി ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. ഇവരെ എങ്ങനെ ഇത് പ്ലാൻ ചെയ്തേക്കണമെന്ന് നോക്കി, എത്ര ബ്യൂട്ടിഫുൾ ആ ബിൽഡിങ്ങും അതിൻ്റെ റിഫ്ലക്ഷനും എല്ലാം ഈ റിവറിൽ വന്നിട്ടേ. ഇപ്പം ഞാൻ എൻ്റെ ഫേസ് ഉള്ളതുകൊണ്ടാണ് ഇത്ര ക്ലിയർ അല്ലാത്തത് നിങ്ങൾക്ക്. ഞാനത് അപ്പുറത്ത് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ വെരി ബ്യൂട്ടിഫുൾ അല്ലേ ഈ റിവർ ബാങ്ക്. ഇതിലെ സൈക്കിൾ ചവിട്ടാനും നടക്കാനും ഒക്കെ. സ്ട്രീറ്റ് ലൈറ്റ് പോലത്തെ ലൈറ്റ് അല്ല കേട്ടോ, എന്നാലും ഇവിടെ ലൈറ്റ് ഉണ്ട്. നമുക്ക് നടക്കാനും തട്ടിത്തടഞ്ഞൊന്നും വീഴില്ല. ഇവരുടെ ലൈറ്റിങ്ങും എല്ലാം ഒന്ന് നോക്കി എത്ര ബ്യൂട്ടിഫുള്ളാണ്. ഇത് അത്ര വെരി ഓൾഡ് സിറ്റിയാണ്, പക്ഷേ ഇപ്പോൾ ന്യൂലി ഡെവലപ്പ് ചെയ്തതാണ് ഇതെല്ലാം. അതായത് ഒരു ഇരുപത് വർഷത്തെ ഹിസ്റ്ററിയേ ഉള്ളൂ ഈ ന്യൂ ഡെവലപ്മെൻറ്റിന്. അല്ലെങ്കിൽ ഒരു ഓൾഡ് ഡെസേർട്ട് സിറ്റി ആയിരുന്നു. ഇസ്ലാം മതവിശ്വാസികളാണ് ഇവിടെയുള്ളവർ ഭൂരിഭാഗം പേരും. പക്ഷേ മെയ് ചൈന മെയിൻലാൻഡിൽ നിന്ന് വന്ന് ഒരുപാട് ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. നമ്മളിവിടെ സമ്മതിക്കേണ്ട ഒരു കാര്യം ഇവിടുത്തെ ക്ലെൻലിനെസ്സാണ്. വെരി ക്ലീനാണ്. ബാറ്ററി സ്കൂ ഓപ്പറേറ്റഡ് വണ്ടികൾ പോകുമ്പോൾ മാത്രമേ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, സൗണ്ടില്ലാതെ വരും അവർ. അതാണ് ആ ബ്രിഡ്ജിൻ്റെ ലൈറ്റിങ് നോക്കി, അത് എൽ ഇ ഡി പോലെ നമുക്ക് തോന്നും. കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ ഒരുപാട് റിഫ്ലക്ഷൻസ് അവിടെ കാണും. ഞാൻ അതിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കാണിക്കാം. ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ ഇങ്ങനെ ഹൈ റൈസ് ബിൽഡിങ്ങുകളാണ്. ഒരു ഇരുപത്തഞ്ച് നിലയൊക്കെ ഉണ്ടാവും എല്ലാത്തിനും. ഈ ഫ്ലാഷ് ചെയ്യണതേ പോലീസ് ഔട്ട് പോസ്റ്റാട്ടോ. ഇവിടെ പോലീസ് സ്റ്റേഷനും പോലീസ് ഔട്ട് പോസ്റ്റും പിന്നെ പോലീസുകാരുടെ യൂണിഫോമിൽ ഇങ്ങനെ ലൈറ്റ് വയ്ക്കുക, ചെറിയ ഫ്ലാഷിങ് ലൈറ്റ് നമ്മൾ സൈക്കിളിൽ വെക്കണ പോലെ. ഇതാണ് സിറ്റിയുടെ ഒരു ലൈഫ്. ഇപ്പോൾ രാത്രി ഏകദേശം പതിനൊന്ന് മണിയായി, പക്ഷെ ആരും ഉറങ്ങിയിട്ടില്ല. എപ്പോഴും വെരി ലൈവ്ലിയാണ്.
കണ്ടോ, കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ അത് ആ അതിലെ വണ്ടികളൊക്കെ പോണത് കാണാം. അത് ഒരു എൽ ഇ ഡി സ്ട്രിപ്പുകളാണ് തൂക്കിയിട്ടേക്കണത്, അല്ലാണ്ട് ഒരു എൽ ഇ ഡി വോളൊന്നല്ല കേട്ടോ അത്. അത് ഇവരുടെ ആ കൺട്രീനെ റിഫ്ലക്റ്റ് ചെയ്യണതാണ് അതെല്ലാം. കണ്ടോ, ഇങ്ങനൊരു ബ്രിഡ്ജ് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടെങ്കിലോ. ഏ അതിൻ്റെ ആ റിവർ ബാ റിവറിലൊക്കെ അതിൻ്റെ റിഫ്ലക്ഷന്. കോങ്ക്യു റിവറിൻ്റെ കുറുകെയുള്ള ഒരു ബ്രിഡ്ജാണിത്. ഇതിൻ്റെ പേര് ജെയിൻഷി ബ്രിഡ്ജ് എന്നാണ്. ചിലപ്പോൾ പ്രൊനൗൺസിയേഷനൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. ഇവിടെ ബോട്ടിങ്ങൊക്കെ നടത്തണ സൗകര്യമുണ്ട് കേട്ടോ. ഇവിടെ ബോട്ടിങ് നടത്തുമ്പോൾ ലൈഫ് വെസ്റ്റൊക്കെ ഇവിടെ നിന്ന് നമുക്ക് കിട്ടും. ഇതാണ് ആ ബ്രിഡ്ജിൻ്റെ വ്യൂ, ജെയിൻഷി ബ്രിഡ്ജിൻ്റെ വ്യൂ. ഈ ബ്രിഡ്ജിൻ്റെ അപ്പുറത്തും വെരി ബ്യൂട്ടിഫുള്ളാണ്. എനിക്ക് നടക്കണതിന് ഒരു ലിമിറ്റ് ഉണ്ട്, അതുകൊണ്ട് ഞാനിന്ന് പെട്ടെന്ന് അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ തന്നെ കസാക്കിസ്ഥാൻ്റെ സിറ്റികളും വെരി ബ്യൂട്ടിഫുൾ ആട്ടോ നൈറ്റിൽ. എസ്പെഷ്യലി തുർക്കിസ്ഥാൻ എന്ന് പറയുന്ന സിറ്റി കസാക്കിസ്ഥാനിൽ വെരി റിച്ചാണ്. അതായത് അൽമാട്ടിയുടെ സൈഡിലൊക്കെ കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ വെരി ബ്യൂട്ടിഫുള്ളായിട്ട് റെക്വ ഡെക്കറേറ്റ് ചെയ്തേക്കും. ഉണ്ട്. ഇത് എത്ര വലിയ ഒരു ഡിസ്പ്ലേ ആണെന്ന് നോക്ക്. എൽ ഇ ഡി സ്ട്രിപ്പുകളാണ് ഈ തൂക്കിയിട്ടേക്കണേ. നമ്മുടെ നാട്ടിലിപ്പോൾ പള്ളികളിലൊക്കെ പെരുന്നാളിനൊക്കെ ഇപ്പോൾ ഇതൊക്കെ വന്നു തുടങ്ങി. ഈ പാലത്തിൻ്റെ കൈവരി എങ്ങനെയാന്ന് നോക്കിയേ, എല്ലായിടത്തും ഡെക്കറേറ്റ് ചെയ്ത് പൂക്കൾ ഇപ്പം മൊട്ടിട്ട് തുടങ്ങിയിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഫുള്ള് വിരിഞ്ഞ് കഴിയുമ്പോൾ മൂന്ന് സ്റ്റെപ്പായിട്ടാണ് ഇത് വെച്ചേക്കണത്. ഒരു മനുഷ്യൻ അത് വൃത്തികേടാക്കണില്ലെന്നുള്ളതാണേ. നല്ല ശിക്ഷ കിട്ടുമായിരിക്കും. കണ്ടോ, വെരി ക്ലീൻ അല്ലേ? ഇപ്പം നൈറ്റ് ലെവൻ ഒ ക്ലോക്കായി, എന്നിട്ടാണ് ഇങ്ങനെ ക്ലീനായിട്ട് കിടക്കുന്നത്. ഇവിടെ ഫുൾ ടൈം ക്ലീൻ ചെയ്യാൻ ആളുണ്ടല്ലോ. കാരണം നമ്മൾ കണ്ടത് ചൈനയിൽ വലിയ സ്വീപ്പിംഗ് മെഷീനൊക്കെ ഉപയോഗം കുറവാണ്, ആൾക്കാരാണ് ക്ലീൻ ചെയ്യണത്. ഓരോ ഏരിയ അവർ ചൂല് കൊണ്ടൊക്കെ ഈ ഏരിയ ഇവിടെയൊക്കെ ചൂല് കൊണ്ട് വൃത്തിയാക്കണം. അപ്പോൾ നമ്മളെ ഗൈഡ് പറഞ്ഞത് വലിയ സ്ഥലങ്ങളിലൊക്കെ അവർ സ്വീപ്പിംഗ് മെഷീൻ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ജോബ് ഓപ്പർച്യൂണിറ്റിക്കും കൂടി വേണ്ടിയാണെന്ന് പറഞ്ഞത്. അപ്പം പിന്നെ ട്രാഫിക്കിൻ്റെ ഇടയിൽ കൂടെ അവർക്ക് ക്ലീനും ചെയ്യാമല്ലോ. ഇതാണ് ആ ബ്രിഡ്ജ്, ജിൻഷി ബ്രിഡ്ജ്. നമ്മൾ കോർല എന്ന് പറയുന്ന ഒരു സിറ്റിയിലാണ് ഉള്ളത്, ഷിങ് ഷാൻ പ്രൊവിൻസിലെ. അതിൻ്റെ റിവർ ബാങ്ക് നോക്കി എന്ത് ബ്യൂട്ടിഫുള്ളാന്ന് നോക്കി. ജൈൻഷി ബ്രിഡ്ജിൽ കൂടെ വണ്ടികൾ വരണ നോക്കിയേ, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാന്ന് നോക്കിയേ. ഇവിടെ ഹോണടിയൊക്കെ വളരെ കുറവാട്ടോ. അവരുടെ പ്രസൻസ് അറിയിക്കാൻ വേണ്ടി മാത്രമേ ഹോൺ അടിക്കുകയുള്ളൂ. നമ്മൾ റിവേഴ്സ് എങ്ങാനും എടുക്കണം.
റോഡ്
റോഡ് റോഡിൻ്റെ പർപ്പസിനായിട്ട് മാത്രം ഉപയോഗിക്കുന്ന സിറ്റികളും കൺട്രികളാണ് നമ്മൾ കണ്ടത്. അല്ലാണ്ട് ബിസിനസ്, ഫുട്പാത്ത് കച്ചവടം അങ്ങനത്തെ പരിപാടികളൊന്നും ഇവിടെ കണ്ടില്ല. പിന്നെ റാലികളുമില്ല. പിന്നെ അത്യാ അനാവശ്യമായിട്ട് പോസ്റ്ററുകൾ ഒട്ടിക്കുക, പരസ്യങ്ങളോ ഒന്നുമില്ല. ഇവിടെയുണ്ട് സിനിമയൊക്കെ, പക്ഷേ അതിൻ്റെ പോസ്റ്ററൊന്നും ഇവിടെ കണ്ടില്ല.
നടക്കാനുള്ള വഴി,
ഈ സൈ ഇതിലെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ, അതായത് സൈക്കിള് പോലത്തെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഓടിക്കാനുള്ളതാണ്. നമുക്ക് കുറച്ചും കൂടി ഇങ്ങോട്ട് കയറി നടക്കണം, ഈ റൈറ്റ് ഹാൻഡ് സൈഡിൽ കൂടെ നടക്കണം. സ്ട്രീറ്റ് ലൈറ്റൊക്കെ നോക്കി എത്ര എണ്ണം ഇട്ട് വെച്ചേക്കണെന്ന് നോക്കി സ്ട്രീറ്റ് ലൈറ്റ്. ഇത് താഴേക്കുണ്ട്, മേലത്തെ അത് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ആ ഡോംസ് എല്ലാം വെച്ചേക്കണത്. താഴേക്കാണ് അതിൻ്റെ ലൈറ്റ് ഇരിക്കുന്നത്. പിന്നെ എല്ലാ ട്രീമും ഇങ്ങനെ. ഇവിടെ ക്രിസ്മസോ പള്ളിപ്പെരുന്നാളോ ഒന്നുമില്ല കേട്ടോ, എല്ലാം ഡെയിലി ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ. ഇവിടെ നമ്മൾ പാസ്പോർട്ട് ഞാൻ എപ്പോഴും പോക്കറ്റിലെടുത്ത് വയ്ക്കുക ഇങ്ങനെ നടക്കുമ്പം, കാരണം ഇൻ കേസ് അല്ല പോലീസ് ചെക്കോ എങ്ങാനും ഉണ്ടായിക്കഴിഞ്ഞാൽ വണ്ടി എടുക്ക എടുത്തുകൊണ്ട് പോകണമെങ്കിൽ നമ്മുടെ ഗൈഡ് കൂടെ ഉണ്ടാവണതായിരിക്കും സേഫ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തേന് നമ്മുടെ ഗൂഗിൾ മാപ്സ് ഇവിടെ വർക്ക് ചെയ്യില്ല. മെയിൻ ടെലിഫോൺ പ്രൊവൈഡറാണ് ചൈന ടെലികോം, പിന്നെ യൂണിക്കോൺ, അങ്ങനെ കുറേ ബ്രാൻഡുകളുണ്ട്. ഇപ്പം ഞാൻ എടുത്തേക്കണത് ഈ നമ്മുടെ നാട്ടിലെ, അതായത് യു കെയിലെ തന്നെ ഒരു റോമിംഗ് ആണ് എടുത്തേക്കണത്. ആറ് പൗണ്ട് പെർ ഡേ വരുള്ളൂ. കാരണം ഇവിടെ മൊബൈൽ സിം കാർഡ് നാളെ എനിക്ക് കിട്ടുമായിരിക്കും. ഇതിൻ്റെ ഇവിടുത്തെ പോർഷൻ ഉണ്ടല്ലോ, നമ്മളൊരു ഒരു പോർഷൻ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഹ്യൂജാണ്. അപ്പം നമ്മൾ രണ്ട് പേര് പോയിട്ട് രണ്ട് ഡിഷ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നാല് പേര് വേണം അത് കഴിക്കാൻ. ഇങ്ങനെ ഇവിടെ ഒരു വലിയൊരു ജംഗ്ഷനാണ്, പക്ഷേ ഇവിടെ സീബ്ര ക്രോസിങ്ങോ അല്ലെങ്കിൽ പെഡസ്ട്രിയൻ ക്രോസിങ്ങോ ഇല്ല. അതിന് പകരം ഈ ഇത് കണ്ടില്ലേ, ഈ അണ്ടർഗ്രൗണ്ടാണ്. നമ്മളതിലേ ഇറങ്ങി വേണം ഈ നാല് സ്ഥലത്തേക്കും പോകാനായിട്ട്. അപ്പോൾ ഇവരുടെ ടൗൺ പ്ലാനിങ്ങിനെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇത് ഇരുപത് വർഷം മുമ്പ് ചെയ്താന്ന് ആലോചിക്കണം. ഇരുപതായിരിക്കും.
ട്യൂബ് ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ നനക്കിലൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ കഴിയും. ഞാൻ ഓർക്കായിരുന്നു പകൽ ഇതിലെ പോയപ്പോഴേ ഇതൊക്കെ ലൈറ്റപ്പ് ചെയ്യുമോ, വെറുതെ ഒരു റെഡ് ഡോം ഉണ്ടാക്കി വെച്ചേക്കണാണോ എന്ന്. ഇതൊരു കമ്മ്യൂണിസ്റ്റ് കൺട്രി ആയിട്ടായിരിക്കണം. എല്ലാം ഒരു റെഡിഷ് കളറാട്ടോ ഡിസ്പ്ലേ എല്ലാം. ഞാനങ്ങനെ ഇന്നത്തെ പരിപാടിയൊക്കെ നിർത്തി വീട്ടിലേക്ക്, ഹോട്ടലിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.